Mandaram ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്ന വളരെ കുറച്ച് ചേരുവകൾ വെച്ചിട്ട് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു കോക്കനട്ട് പുഡിങ്ങാണിത്. കുട്ടികളും മുതിർന്നവരൊക്കെ ഒരുപോലെ ഇത് ഇഷ്ടപ്പെടും. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു നാളികേരമാണ് എടുത്തിരിക്കുന്നത്. കൂടുതലൊന്നുമില്ല, നമ്മൾ രണ്ട് കപ്പ് ഇതിൻ്റെ പാല് വെച്ചിട്ടാണ് ഇത് ചെയ്യണത്. ഇതുപോലെ നാളികേരം മുറിച്ചെടുത്തിട്ട് അതിൻ്റെ പുറകിലത്തെ ചുവപ്പ് കളറൊക്കെ നീക്കം ചെയ്തെടുത്തതാണിത്. പിന്നെ ഞാൻ എടുത്തിരിക്കുന്നത് പഞ്ചസാര, അതുപോലെ തന്നെ ഒരു ടേബിൾ സ്പൂൺ നിറയെ കോൺഫ്ലവർ. ഇത്രയും സാധനങ്ങൾ വെച്ചിട്ടാണ് നമ്മളിത് തയ്യാറാക്കുന്നത്. ആദ്യം നമുക്ക് മുറിച്ച് വെച്ചിട്ടുള്ള നാളികേരം മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. എന്നിട്ടാണ് ഞാനതിൻ്റെ പാലെടുക്കുന്നത്, അല്ലാതെ പിഴിഞ്ഞെടുക്കുകയല്ല ചെയ്തത്. കാരണം നമ്മളതിൻ്റെ ബ്രൗൺ കളറ് മാറ്റാൻ വേണ്ടിയിട്ടാണിത് മുറിച്ചെടുത്തത്. അത് നന്നായിട്ട് ഇതുപോലെ മിക്സിയുടെ ജാറിലിട്ടിട്ട് ചെറിയ ചുടുവെള്ളം ഒഴിച്ചിട്ട് ഒന്ന് നന്നായിട്ട് അരച്ചെടുക്കണം. ഇതുപോലെ അരഞ്ഞ് കിട്ടണം. നല്ല വെള്ള കളറിൽ നമുക്ക് ഈ പുഡിങ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യണത്. ഞാൻ രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഇതുപോലെ അത് അരിച്ച് നന്നായിട്ട് എടുത്തിട്ടുണ്ട്. നല്ല കൊഴുത്ത പാലായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലത്തെ ഒരു ഒന്നര കപ്പ് ഒഴിച്ച് മാറ്റാം. ഒരു കാൽ ഭാഗം ഞാനിതിലെ കോൺഫ്ലവർ കലക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കുന്നുണ്ട്. ഇത് ഇനി നമുക്കിത് ഗ്യാസിൽ വെച്ചിട്ട് നന്നായിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഏകദേശം ഇത് നന്നായിട്ടൊന്ന് തിള വരുന്ന സമയത്തേക്കാണ് നമ്മൾ പഞ്ചസാര ചേർത്ത് കൊടുക്കേണ്ടത്. വല്ലാതെ നമ്മൾ ഗ്യാസ് ഗ്യാസിൻ്റെ ഫ്ലെയിം കൂട്ടി വെക്കരുത്. ഒരു മീഡിയം ഫ്ലെയിമിലോ അല്ലെങ്കിൽ ലോ ഫ്ലെയിമിലോ വെച്ചാൽ മതിയാവും. ഇപ്പോൾ ഈ സമയത്ത് വേണമെങ്കിൽ നമുക്കൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുക്കാം. പിന്നീട് അത് കുറച്ച് വെച്ചിട്ടുണ്ടാക്കുന്നതാവും നല്ലത്. ഇപ്പോൾ ഏകദേശം നമ്മളുടെ ഈ തേങ്ങാപ്പാൽ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട് നന്നായിട്ട്. അതിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള പഞ്ചസാര, ഞാനൊരു മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. മധുരം നമുക്ക് കുറച്ച് കൂടുതൽ വേണമെങ്കിൽ ഇനിയും ചേർത്ത് കൊടുക്കാവുന്നതേ ഉള്ളൂ. അല്ല ഇനി കുറയ്ക്കണമെങ്കിൽ കുറയ്ക്കുകയും ചെയ്യാം. പക്ഷേ വല്ലാതെ ഇതിൻ്റെ പഞ്ചസാര കുറഞ്ഞാൽ നമുക്കിതിൻ്റെ ടേസ്റ്റ് ഉണ്ടാവില്ല. അതുകൊണ്ട് കുറച്ച് മധുരത്തോട് കൂടിയിട്ട് തന്നെയാണ് നമ്മളിത് ഉണ്ടാക്കിയെടുക്കേണ്ടത്. ഇപ്പോൾ പഞ്ചസാര ഒന്നായി നന്നായിട്ട് അലിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇതിൽ ഒന്ന് തിളച്ചിട്ടും കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് എടുത്ത് വെച്ചിട്ടുള്ള കോൺഫ്ലവർ കലക്കി നമ്മൾ കുറച്ചൊരു കാൽ ഭാഗം മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതിൽ നമ്മൾ നന്നായിട്ട് കട്ടയൊന്നുമില്ലാതെ കലക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇത് ഒഴിച്ച് കണ്ടോ, കുറച്ച് തിള വരുന്ന സമയത്ത് തന്നെ ഇത് ഒഴിച്ചു കൊടുക്കണം. ഇനി നമുക്ക് ലോ ഫ്ലെയിമിലേക്ക് സ്റ്റൗവിൻ്റെ ഫ്ലെയിം മാറ്റി വെക്കാം. അതിൻ്റെ ശേഷം ഇത് എപ്പോഴും ഇളക്കിക്കൊണ്ടേയിരിക്കണം. അടിക്ക് പിടിക്കാതെ നന്നായിട്ട് കുറുകി കട്ടിയായിട്ട് വരണം. നന്നായിട്ട് കട്ടിയാവുക എന്ന് പറഞ്ഞാൽ ഒരു മുക്കാൽ ഭാഗം ഒരു പിഞ്ച് ഉപ്പിട്ട് കൊടു കൊടുക്കണം. നമ്മൾ കൂടുതലിടരുത്, ഒരു നുള്ള് ഇട ഇട്ട് കൊടുക്കാവൂ. ഇതിൻ്റെ മധുരം എന്ത് മധുരത്തിലുണ്ടാക്കുമ്പോഴും നമ്മൾ മധുരം ക്രമീകരിക്കാൻ വേണ്ടിയിട്ട് ഒരു പിഞ്ച് ഉപ്പ് ചേർത്ത് കൊടുക്കണം. അതുപോലെ തന്നെ ഇതിലും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് കുറുകി വറ്റി വരട്ടെ. വെള്ളമായിട്ടുണ്ടെങ്കിൽ നമുക്കിത് കൂടുതൽ ഉറച്ച് കിട്ടില്ല. അതുപോലെ തന്നെ കൂടുതൽ കട്ടിയാവാതെയും നോക്കണം. കോൺഫ്ലവറിൻ്റെ അളവ് കറക്റ്റായിട്ട് ചേർത്താലാണ് നമുക്കിത് നല്ല രീതിയിൽ കിട്ടുള്ളൂ. ഇങ്ങനെ കുറുകി കുറുകി വരുന്നുണ്ട്. ഏകദേശം നന്നായിട്ട് ഇതൊന്ന് വറ്റി വരുന്ന സമയത്തേക്ക് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കണം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു മൂന്നാല് മിനിറ്റ് നേരം നമ്മളിങ്ങനെ ഇളക്കി കൊടുക്കുമ്പോഴേക്കിനെ നമുക്ക് ഈ കോൺഫ്ലോറൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടും. ഇത്രയും മതി. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്തിട്ട് ഇത് ബൗളിലേക്ക് മാറ്റാം. നമ്മൾ ഏത് പാത്രത്തിലാണോ ഒഴിച്ച് കൊടുക്കുന്നത് ആ പാത്രത്തിൻ്റെ ഉള്ളിൽ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ തടവി കൊടുക്കാം. പാത്രത്തിൻ്റെ ഷേപ്പ് എന്തായാലും കുഴപ്പമില്ല. അഥവാ നമുക്ക് ഈ പാത്രത്തിൽ ഫുള്ളായി കഴിഞ്ഞ് ബാക്കി വരികയാണെങ്കിൽ ഒരു റിസർവിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ചെറിയ പ്ലാസ്റ്റിക് പാത്രം കൂടിയും തയ്യാറാക്കി വെച്ചത്. ആ സമയത്ത് നമ്മൾ എണ്ണ ഒഴിക്കാൻ പുരട്ടാനൊക്കെ പോകുമ്പോഴേക്കും നമുക്ക് പറ്റില്ല. അതുകൊണ്ട് ഇതിലൊഴിച്ച് ബാക്കി ഉണ്ടെങ്കിൽ ഒഴിക്കാൻ വേണ്ടിയിട്ട് വെച്ചതാണ്. ഇത് കണ്ടില്ലേ, ഇതുപോലെ കട്ടിക്ക് ആയിട്ടുണ്ട്. കൂടുതൽ വെള്ളമല്ല, എന്നാൽ നന്നായി കട്ടിയായിട്ടുമില്ല. അതുകൊണ്ട് നമ്മൾ അതുപോലെ ആയിട്ടാണത് എടുക്കേണ്ടത്. ചൂടോടെ തന്നെ നമ്മൾ ഈ പാത്രത്തിലേക്ക് എണ്ണ പുരട്ടിയ ശേഷം ഒഴിച്ചു കൊടുക്കണം. ഒരു സ്പൂണ് വെച്ചിട്ട് ഇതിൻ്റെ മുകൾ ഭാഗം ഒന്ന് ലെവല് ചെയ്ത് കൊടുക്കാം. ഇനി ഇതൊരു അഞ്ച് മിനിറ്റ് നേരം പുറത്തിരുന്ന് തണുത്ത ശേഷം നമുക്കിത് ഫ്രിഡ്ജിലേക്ക് മാറ്റണം. ഫ്രിഡ്ജിൽ സാധാരണ ടെമ്പറേച്ചറിൽ നമുക്ക് രണ്ട് മണിക്കൂർ വെക്കണം, ഫ്രീസറിലല്ല. അങ്ങനെയാണെങ്കിൽ അരമണിക്കൂർ മതി ഫ്രീസറിലാണെങ്കിൽ. ഇത് രണ്ട് മണിക്കൂറിന് ശേഷം ഞാൻ പുറത്തേക്ക് എടുത്ത് വെച്ചതാണിത്. ഇതിൻ്റെ സൈഡൊക്കെ കണ്ടോ വിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. അതിന് വേണ്ടിയിട്ട് ഞാനിങ്ങനെ ഒരു പ്ലേറ്റ് എടുത്തിട്ട് തിരിച്ച് വെക്കുകയാണ്. എന്നിട്ടാണ് നമ്മളത് കൊട്ടിയെടുക്കണത്. ഇതുപോലെ ഒന്ന് മറിച്ച ശേഷം നമുക്കത് ഈസിയായിട്ട് കൊട്ടിയാൽ ഇതുപോലെ താ താഴത്തേക്ക് ചാടിക്കോളും. നമ്മൾ വേറെ പ്രഷറൊന്നും വേണ്ട ഇതിന്. പതുക്കെ ഒന്ന് അടി അടിവശത്ത് തട്ടി കൊടുത്താൽ മതി. ഇതുപോലെ നമ്മുടെ പാത്രത്തിലേക്ക് വീണ് കിട്ടും. ഇതൊന്ന് കറക്റ്റായിട്ട് വെക്കുക പ്ലേറ്റിൽ. ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, നമുക്ക് നല്ല സോഫ്റ്റായിട്ടാണ് ഈ പുഡിങ് കിട്ടിയിരിക്കുന്നത്. നല്ല ടേസ്റ്റിയാണ്.
ഇനി അതിൻ്റെ മീതെയായിട്ട് നമുക്ക് ചെറിയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഫ്രൂട്ട്സ് ഉണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. ഇതൊക്കെ ഒരു ഭംഗിക്ക് വേണ്ടി വെക്കുന്നതാണ്. എന്നാലും ഞാനിപ്പോൾ രണ്ട് മൂന്ന് അനാറിൻ്റെ വിത്താണ് വെച്ച് കൊടുത്തത്. ഇനി ഇതൊന്ന് മുറിച്ച് നോക്കാം. കണ്ടോ എത്ര സോഫ്റ്റായിട്ടാണ് കിട്ടിയിരിക്കുന്നത്. നല്ല ടേസ്റ്റിയാണിത്. ഈ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഞാൻ എപ്പോഴും പറയുന്ന പോലെ എൻ്റെ വീഡിയോ കാണാത്തവർ കണ്ട ശേഷം സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം കൂടി പറയണം. കോക്കനട്ട് പുഡിംഗ് ആയതുകൊണ്ട് നമ്മൾ ഈ ബൗളിൽ വെളിച്ചെണ്ണ തൂവി കൊടുത്താൽ ഒരു ടേസ്റ്റ് വ്യത്യാസം ഉണ്ടാവില്ല, ഒരു പ്രശ്നവും ഇല്ല. അതുകൊണ്ട് വെളിച്ചെണ്ണ തന്നെ തടവി കൊടുക്കണം. നാളികേരത്തിൻ്റെ ടേസ്റ്റാണ് ഇതിൽ മുന്നിൽ നിൽക്കുക. അതുകൊണ്ട് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കി അഭിപ്രായം പറയണം. ഇനി ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് വരാം.